മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഒരു നടിയാണ് amrutha nair. ഒരുപാട് സീരിയലുകളിലൂടെയൊക്കെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. എന്നാൽ താരത്തിന് നേരിട്ട ഒരു അപമാനവും ദുഃഖവും തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് amrutha nair. പഠിച്ച സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കാൻ വിളിച്ചിട്ട് തലേദിവസം വിളിച്ച് വളരെയധികം വേദനപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിൽ എന്നെ അതിഥിയായി വിളിച്ചപ്പോൾ ശരിക്കും സന്തോഷവും അഭിമാനവുമാണ് ആദ്യമുണ്ടായത്. ആ ചടങ്ങിൽ പങ്കെടുക്കാനായി ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും മാറ്റിവെച്ചു. എന്തിന്, എനിക്ക് വരുമാനം കിട്ടുന്ന എൻ്റെ ഷൂട്ട് വരെ ഒഴിവാക്കിയാണ് ഞാൻ പോകാൻ കാത്തിരുന്നത്. ആ സമയത്തായിരുന്നു നിസ്സാരമായി തലേന്ന് രാത്രി എന്നെ ഫോൺ ചെയ്തത്. ആ പരിപാടിയിൽ നിന്നും എന്നെ മാറ്റിയ വിവരം അറിയിക്കാൻ വേണ്ടിയാണ് ഒരു സംഘാടകൻ എന്നെ ഫോൺ ചെയ്തത്. അതിനവർ പറഞ്ഞ കാരണമാവട്ടെ തന്നെ ഏറെ വേദനിപ്പിച്ചു. മന്ത്രിയുടെ കൂടെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യത തനിക്കില്ല എന്നായിരുന്നു ആ കാരണം. അത് തന്നെ ഏറെ വേദനിപ്പിച്ച ഒന്ന് തന്നെയാണ്. സ്വന്തം നാട്ടിൽ പോലും പരിഗണിക്കപ്പെടുന്നില്ല, അതും ഞാൻ പഠിച്ച സ്കൂളിൽ പോലും. ഒരു ജനപ്രതിനിധിയുടെ കൂടെ വേദിയിൽ അതേ നാട്ടിൽ നിന്നും വളർന്നു വരുന്ന ഒരു കലാകാരി ഇരുന്നാൽ എന്താണ് കുറച്ചിലെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാ വിഷമങ്ങളും നെഞ്ചിലൊതുക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എൻ്റെ ശീലം. എന്നാലും ഈ സംഭവം എല്ലാവരുമായി പങ്കുവയ്ക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് ഞാൻ എല്ലാവരോടും ഷെയർ ചെയ്യുന്നതെന്നും amrutha nair പറഞ്ഞു. എന്നാൽ താരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് കമന്റുമായി വരുന്നത്. ഇങ്ങനെയുള്ളവരും നമ്മുടെ നാട്ടിലുണ്ടെന്നും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നും അമൃതയ്ക്ക് ഞങ്ങളുടെ പിന്തുണ എപ്പോഴും ഉണ്ടാവും എന്നുള്ള കമന്റുകളാണ് കൂടുതലും.